Swathanthryananthara India ചരിത്രം. രചന ബിപിൻ ചന്ദ്ര, മൃദുല മുഖർജി, Adithya Mukherjee. വിവർത്തനം മനോജ് വർമ്മ, വി ഗീത, റോയി കുരുവിള. ശബ്ദം നൽകുന്നത് Anu Xavier. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. ഒന്ന്. ആമുഖം. ഒരു നവീന ആദർശത്തെ ആത്മസാക്ഷാത്കരിച്ച ഒരു യുഗാരംഭത്തെയാണ് ഭാരതീയ ജനതയെ പ്രതി സ്വാതന്ത്ര്യപ്രാപ്തി പ്രതിനിധാനം ചെയ്തത്. സാമ്രാജ്യത്വത്തിന്റെ ഒസ്യത്തായ സാമ്പത്തിക വളർച്ചയുടെ അപര്യാപ്തതയെ, കടുത്ത ദാരിദ്ര്യത്തെ, മിക്കവാറും പൂർണ്ണമായ നിരക്ഷരതയെ, പരന്നുപടർന്ന വ്യാധികളെ, കൊടുതായ സാമൂഹികാസമത്വത്തെയും അനീതിയെയും ഒക്കെ അതിജീവിക്കുന്നതിനായുള്ള മഹാപ്രസ്ഥാനത്തിന്റെ തുടക്കമായിരുന്നു രാഷ്ട്രത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് യാത്രയിലെ ആദ്യ സ്റ്റോപ്പ് മാത്രമായിരുന്നു, ആദ്യ ഇടവേള മാത്രമായിരുന്നു സാമ്രാജ്യത്വ രാഷ്ട്രീയ അധികാരത്തിന്റെ അന്ത്യം. ഇനിയും നൂറ്റാണ്ടുകളുടെ പിന്നാക്കാവസ്ഥ അതിജീവിക്കേണ്ടിയിരുന്നു. സ്വാതന്ത്ര്യസമരത്തിന്റെ വാഗ്ദാനങ്ങളെ നിറവേറ്റേണ്ടിയിരുന്നു. ജനങ്ങളുടെ പ്രത്യാശ സഫലീകരിക്കേണ്ടിയിരുന്നു. ഭാരതത്തിലെ ജനതയും നേതാക്കളും രാഷ്ട്രനിർമ്മാണത്തിന്റെ കഠിന കർത്തവ്യങ്ങളെ ഏറ്റെടുക്കുന്നതിൽ ശുഷ്കാന്തിയും നിശ്ചയദാർഢ്യവും വിജയപ്രതീക്ഷയും പ്രസരിപ്പിച്ചിരുന്നു. ഈ ഉന്മേഷത്തള്ളലിന്റെ പ്രതിഫലനമായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ ചരിത്രത്തോടു മുഖാമുഖം, ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പ്രസംഗം. ദേശീയത, മതനിരപേക്ഷത, ജനാധിപത്യം എന്നീ മൂല്യങ്ങളിലും ത്വരിത സാമ്പത്തിക വികാസം, വിപ്ലവാത്മകമായ സാമൂഹിക പരിവർത്തനം എന്നീ ലക്ഷ്യങ്ങളിലും ഊന്നിക്കൊണ്ട് സൃഷ്ടിച്ചെടുക്കേണ്ട രാഷ്ട്രത്തിന്റെ അടിസ്ഥാന പരികൽപ്പങ്ങളെപ്പറ്റി പൊതുവായൊരു സമവായത്തോടെ തുടങ്ങാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമായി. ഈ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും അവ നേടിയെടുക്കേണ്ട വഴികളും എഴുപതാണ്ടുകാലത്തെ ദേശീയ പ്രസ്ഥാനത്തിലൂടെ രൂപപ്പെട്ടിരുന്നു. എങ്കിലും ഈ സമവായത്തെ വിപുലപ്പെടുത്തേണ്ടതുണ്ടെന്നും അതിന്മേൽ സൃഷ്ടിപരമായി പലതും കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെന്നുമുള്ള ഒരു തിരിച്ചറിവും ഒപ്പമുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ നെഹ്റു വഹിച്ച പങ്കും അദ്ദേഹം ഉന്നയിക്കുകയും ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്ത ആശയങ്ങളും നിർണായകമായിരുന്നു. അടിസ്ഥാന ലക്ഷ്യങ്ങൾ.
ഇന്ത്യയുടെ ഐകമത്യത്തെ സംരക്ഷിക്കുകയും കെട്ടുറപ്പുള്ളതാക്കുകയും ചെയ്യുക, രാഷ്ട്രനിർമ്മാണത്തെ പുരോഗമിപ്പിക്കുക, വികസനത്തിന്റെയും സാമൂഹിക പരിവർത്തനത്തിന്റെയും ചാലകമായി ദേശീയ ഭരണസംവിധാനത്തെ കെട്ടിപ്പടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ഇതായിരുന്നു ആദ്യത്തേതും ഗൗരവതരവുമായ വെല്ലുവിളി. ഭാരതത്തിന്റെ ഐകമത്യം നിലനിന്നുകൊള്ളുമെന്ന് കണ്ണടച്ചു വിശ്വസിച്ചുകൂടാ എന്ന തിരിച്ചറിവ് അന്നേ ഉണ്ടായിരുന്നു. ഭാരതത്തിന്റെ അതിവിപുലമായ പ്രാദേശിക, വർഗ, ഭാഷാ, മതബഹുലതയെ, നാനാത്വത്തെ ബലപ്പെടുത്തിക്കൊണ്ടു വേണ്ടിയിരുന്നു അതു നേടാൻ. ഭാരതത്തിന്റെ ബഹുവിധ അസ്തിത്വങ്ങളെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളിക്കുകയും ചെയ്തുകൊണ്ടും രാഷ്ട്രത്തിന്റെ വിവിധ പ്രദേശങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കും ഇന്ത്യൻ യൂണിയനിൽ വേണ്ടത്ര ഇടം നൽകിക്കൊണ്ടും ഭാരതീയതയെ വീണ്ടും വിപുലീകരിക്കേണ്ടിയിരുന്നു. ഭാരതീയതയെ നിരന്തരം പുനർനിർവചിച്ചുകൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതും തുടർന്ന് ചെയ്യേണ്ടതുമായ ഒരു സംരംഭമായിരിക്കും ഈ പദ്ധതിയെന്നത് വ്യക്തമായിരുന്നു. അടിസ്ഥാനപരമായി ഈ വിഷയത്തിലുണ്ടായിരുന്നതും മതേതരമായ കാഴ്ചപ്പാടു തന്നെയായിരുന്നു. വിഭജനത്തിനും തുടർന്നുണ്ടായ ലഹളകൾക്കും മുന്നിൽ മുട്ടുമടക്കാതെ ഒരു മതേതര സമൂഹവും രാഷ്ട്രവും കെട്ടിപ്പടുക്കാൻ രാഷ്ട്രനേതാക്കൾ ശ്രമം തുടർന്നു. ഒപ്പം ഭാരതത്തിന്റെ വിപ്ലവം കേവല രാഷ്ട്രീയമെന്നതിലുപരി സാമ്പത്തിക സാമൂഹിക പരിവർത്തനത്തെ ആശ്ലേഷിക്കുന്ന ഒന്നാകണമെന്നതിലും വ്യക്തതയുണ്ടായിരുന്നു. സ്വതന്ത്രഭാരതത്തിന്റെ സമ്പദ്
Sample complete. Ready to continue?